ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടല്ലോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഒട്ടും വൈകണ്ട തന്നെ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇതിൽ എന്തൊക്കെ ആഡ് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ യൂഷ്വൽ ആഡ് ചെയ്യണ സംഭവങ്ങൾ തന്നെ കുറച്ച് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ടെർമറിക് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ പെപ്പർ, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്, ഒരു മുട്ട, രണ്ട് ടേബിൾ സ്പൂൺ തൈര്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഞാനിത് എല്ലാവർക്കും അറിയണതാണ് എങ്ങനെയാന്ന്, അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പൊ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഒന്ന് ജസ്റ്റ് എല്ലാം കൂടിയിട്ട് ഒന്ന് മസാല ഒക്കെ പരട്ടി അടിപൊളി സെറ്റ് ആവും കേട്ടോ. നമ്മളിനി അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണി എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ്, വേഗം വേഗം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യാണെങ്കിലും ഓയിലായാലും കുഴപ്പമില്ല, ഞാൻ നെയ്യാട്ടോ ഒഴിച്ച് കൊടുക്കണേ. നമ്മൾക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പണിയൊക്കെ ഇത്തിരി എളുപ്പമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ഇതൊന്ന് ഇതായി വരട്ടെ കേട്ടോ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് വറുക്കാൻ പോവാണ്. ഇത് കുറച്ചധികം തന്നെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു ബ്രൗൺ കളർ ആകുമ്പോൾ ഓഫ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എപ്പോഴും നെയ്യിൽ വറുക്കുന്നതാവും നല്ലത്. പിന്നെ ഇതുപോലത്തെ ഒക്കെ നമ്മള് പാത്രം യൂസ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ എപ്പോഴും മരക്കൈയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പാത്രം വേഗം കേടാവും, ഇങ്ങനെ സ്ക്രാച്ച് ഒക്കെ വന്നിട്ട്. എപ്പോഴും ഇങ്ങനത്തെ മരക്കൈയിൽ യൂസ് ചെയ്യാൻ നോക്കാം. ഒരു ബ്രൗൺ കളർ ആവണ വരെ എപ്പോഴും നമ്മളിങ്ങനെ ഇളക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിയാൻ ചാൻസ് ഉണ്ട്. അത് നല്ല ബ്രൗൺ കളർ ആയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് ബ്രൗൺ ആയാൽ മതി, ഓവറായിട്ട് ബ്രൗൺ കളർ ആവണ്ട. അപ്പൊ അത് നമ്മള് പ്ലേറ്റിക്ക് കോരിയെടുക്കാണ്. ഇനി ഇതിലേ ഇതിലോട്ട് തന്നെ നമ്മള് നമ്മുടെ മുന്തിരി ഫ്രൈ ചെയ്തിടാം കേട്ടോ. ആദ്യം ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്ലാസ്റ്റിക് പാത്രം ഒന്നും എടുക്കരുത്, ഉരുകി പോവും. അതെ, എല്ലാ അണ്ടിപ്പരിപ്പും കോരിയെടുക്കാതെ ഇതുപോലെ കളർ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മള് മുന്തിരി ആ ഇതിൽ തന്നെ കേട്ടോ നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കാൻ പോവാണ്. മുന്തിരി ഇടുമ്പോ എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ ഉണ്ട്. അപ്പൊ മുന്തിരി നമ്മൾ എപ്പോഴും ഇടുമ്പോ വീർത്ത് വരുമ്പോ അപ്പൊ തന്നെ എടുത്തോളൂ കേട്ടോ, ഇല്ലെങ്കിൽ അത് കരിയാൻ ചാൻസ് ഉണ്ട്. എനിക്ക് മുന്നേ എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിട്ടുള്ളതാണ്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അതെ, ഇത്തിരി കുറച്ചിടാം കേട്ടോ. ഇതിപ്പോ ഹൈ ഇത്തിരി ഫ്ലെയിം കൂടുതലായിരിക്കണേ. ഇത്തിരി കുറച്ചിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പൊ ഇങ്ങനെ വീർത്ത് വീർത്ത് നമ്മുടെ മുന്തിരി വരും.
ശരിക്കും ഇത്രയ്ക്ക് മുന്തിരി വേണ്ട കേട്ടോ, ഞാൻ എടുത്ത് വന്നപ്പോൾ കൂടിപ്പോയതാണ്. പിന്നെ അമ്മയ്ക്ക് എന്തോ ഒരു സംഭവം ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു, അപ്പൊ ഞാൻ ഇത്രയും കൂടി കൂടുതൽ എടുത്താണ്. ശരിക്കും ഇത്രയ്ക്കൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. മുന്തിരി ഇത് കണ്ടോ വീർത്ത് വന്നിട്ട് അപ്പൊ തന്നെ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇവിടുന്ന് മാറ്റാം കേട്ടോ, ഇല്ലെങ്കിൽ അടുപ്പത്ത് തന്നെ ഇരിക്കുമ്പോൾ അത് കരിഞ്ഞു പോകണ്ട. ഇതുപോലെ വീർത്ത് വരണം. അപ്പൊ നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് വറുത്തേൻ വെച്ചതിൻ്റെ ഒപ്പം തന്നെ മുന്തിരിയും കോരിയിടാം കേട്ടോ. ആവശ്യത്തിനുള്ളത് ഇത്ര അധികം വേണ്ട, ഞാൻ പറഞ്ഞ പോലെ ആവശ്യത്തിനുള്ളത് എടുക്കാം കേട്ടോ. നെയ്യ് യൂസ് ചെയ്യണില്ല കേട്ടോ, ഓയിലാണ് യൂസ് ചെയ്യണത്. കാരണം നെയ്യ് കുറേ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റിപ്പോവും കേട്ടോ, ഒരു ടേസ്റ്റിന് ആകെ എല്ലാം നെയ്യാകുമ്പോൾ ഒരു ടേസ്റ്റിന് ഇതാവും. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലാട്ടോ ഇടണേ, വെളിച്ചെണ്ണ ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് സവാള ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് അതിലത്തെ ജ്യൂസൊക്കെ ഉണ്ടല്ലോ അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കട്ടോ, ചൂടായിട്ടില്ല. നെയ്യ് യൂസ് ചെയ്യണില്ല കേട്ടോ, ഓയിലാണ് യൂസ് ചെയ്യണത്. കാരണം നെയ്യ് കുറേ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റിപ്പോവും കേട്ടോ, ഒരു ടേസ്റ്റിന് ആകെ എല്ലാം നെയ്യാകുമ്പോൾ ഒരു ടേസ്റ്റിന് ഇതാവും. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലാട്ടോ ഇടണേ, വെളിച്ചെണ്ണ ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് സവാള ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇങ്ങനെ തിരുമ്പിയിട്ട് അതിലത്തെ ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ജ്യൂസൊക്കെ നമ്മൾ മാറ്റി പിഴിഞ്ഞ് കളയണം കേട്ടോ, അതിൻ്റെ ഒരു ആവശ്യമില്ല. എന്നിട്ട് ദേ നമ്മൾ ഇത് പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ക്രിസ്പി ആയിട്ട് വരാം. നമ്മളിങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടാറില്ലേ, അതാട്ടോ നമ്മൾ ചെയ്യണത്. ഇതിപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചേക്കാണ്, എക്സസ് ആയിട്ടുള്ള ഈ ജ്യൂസും കാര്യങ്ങളൊക്കെ അതുമ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ബ്രൗൺ കളർ ഷെയ്ഡ് ആവണം കേട്ടോ, നല്ല ഫ്രൈ ആയിട്ട് കിട്ടണം. ശരിക്കും ഇത് നമ്മൾ നല്ല ഇത്തിരി കൂടിയും ഓയിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഓയിൽ വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് കുറച്ചിട്ടിട്ടാട്ടോ മിക്സ് ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ഇത് നന്നായിട്ട് ആവുമ്പോഴേക്കും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് എന്താ വേണ്ടതെന്ന് വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കട്ടോ. നമ്മൾ നല്ല ഭയങ്കര ക്ഷമയൊക്കെ വേണം ഈ ബിരിയാണി ഒക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് ഇതാക്കുക. അപ്പോഴേക്കും ഞാൻ ബാക്കി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വലിയ സബോള എടുത്തിട്ടുണ്ട്. ഒരു ഇവിടെ നാല് പേർക്കുള്ള ഇതാലും ഉണ്ടാക്കണേ. അപ്പൊ കുറച്ച് അധികം തന്നെ സവാള എടുത്തിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഒരു മൂന്ന് വലിയ സവാള കേട്ടോ. ഇതുപോലെ ഇത്തിരി കൂടി നല്ല നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്താണ്. ഇങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷെ എനിക്ക് നീളത്തിൽ കട്ട് ചെയ്യുന്നതാട്ടോ ഇഷ്ടം. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആവശ്യത്തിന്. പിന്നെ തക്കാളി, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇനി ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. മീൻസ് കറിയല്ല, മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ചെറിയുള്ളി കേട്ടോ, ചെറിയുള്ളി ഒരു പത്തിരുപത് ചെറിയുള്ളി ഇട്ടിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം ചെറിയുള്ളി എടുക്കണോ അത്രത്തോളം ടേസ്റ്റ് ആട്ടോ. നമുക്ക് സവാളേനെ കാട്ടും ചെറിയുള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഇത്രയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ കുറച്ച് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ സവാളയിലും അതുപോലെ തന്നെ ചെറിയുള്ളിയും തക്കാളി കുറഞ്ഞെടുത്താൽ മതി കേട്ടോ. വേണ്ടത് കുറച്ച് പൈനാപ്പിളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇതൊക്കെ ഒരു ഇത്തിരി കൂടി ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാട്ടോ. ക്യൂബ്സ് ആയിട്ട് കുറച്ച് നല്ല പഴുത്ത പൈനാപ്പിൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ ഓണിയൻ ഇങ്ങനെ ഫ്രൈ ചെയ്യണുണ്ടല്ലോ, ഈ ഫ്രൈ ചെയ്യണ സമയത്ത് ഭയങ്കരമായിട്ട് ഡാർക്ക് ബ്രൗൺ കളർ ആവാൻ നിൽക്കണ്ട കേട്ടോ. ഒരു കുറച്ച് ഡാർക്ക് ബ്രൗൺ ആവുമ്പോഴേക്കും എടുക്കുക, ഇല്ലെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ ദേ ഇത്രയൊക്കെ ആയാൽ മതി. ഇനി നമ്മൾ എടുത്ത് വെക്കുമ്പോൾ തന്നെ ഇത് നല്ല ബ്രൗൺ കളർ ആയിക്കോളൂ കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇപ്പൊ ഇത് എടുക്കാൻ പോവാണ്. വെളിച്ചെണ്ണ മാറ്റിയിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പറിലൊക്കെ ഇതാക്കിയിട്ട് എടുക്കാൻ പോവാ കേട്ടോ. ഇതായിട്ട് മാറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിലവർക്കാണ് ഇത് ഭയങ്കര ക്രിസ്പി ആയിട്ടാണ് ഇഷ്ടം, എനിക്കിതുപോലെ കേട്ടോ ഇഷ്ടം. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അപ്പൊ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ, ഭയങ്കര ഡ്രൈ ആയിട്ട് ഇഷ്ടമില്ല. അപ്പൊ ഇതിങ്ങനെ റൈസിന്റെ ഒപ്പമൊക്കെ കിടക്കുമ്പോഴും അത് അതുപോലെ തന്നെ ഇതിൽ നമ്മൾ കുറച്ചെടുത്ത് ഗ്രേവി ഉണ്ടാക്കണേലും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാതും ഈ പാനിലാണ് കേട്ടോ യൂസ് ചെയ്യണേ. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് പണിയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ രണ്ട് ഇനിയിപ്പോ നമ്മൾ മസാല കേട്ടോ, ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാൻ പോണേ. അപ്പൊ അതിലേക്ക് രണ്ട് വലിയ table spoon ginger garlic paste കേട്ടോ ഇട്ട് കൊടുക്കണേ. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അവിടെ അച്ചാച്ചനും പൊണ്ണുബാബിയും ഭയങ്കര കളിയും ചിരിയാട്ടോ, അതാണ് നിങ്ങൾ കേൾക്കണേ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. സവാള നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കണില്ല, ഇതൊരു ബ്രൗൺ കളർ ആയതിനു ശേഷമാണ് സവാള ഇട്ട് കൊടുക്കണേ. ഞങ്ങളുടെ നാട്ടിൽ സബോള എന്നാട്ടോ പറയാ യൂഷ്വലി, പക്ഷെ ഞാൻ എല്ലാവരും സവാള എന്നാ പറയണ കേട്ടിട്ടുള്ളേ. നിങ്ങളുടെ അവിടെ എന്തിനാ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ദേ ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്പൈസും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിടാൻ നോക്കുക, കാരണം നമ്മള് ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ പരട്ടിയിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ മസാല നമ്മൾ ഇടുമ്പോ എന്താ ശ്രദ്ധിക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉപ്പും അതുപോലെ തന്നെ ഈ മുളക് പൊടി ഇടുമ്പോ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കെയർഫുൾ ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ രണ്ടിലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ. അപ്പൊ ദേ ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ഒരു പച്ചമണം മാറണ വരെ, പച്ചമണം മാറണ വരെ അല്ല, ഇതൊരു ബ്രൗൺ കളർ ആവണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിതിന്റെ പച്ചമണം മാറും വേണം, അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം കേട്ടോ. അതിലേക്ക് കുറച്ച് കെയർഫുൾ ആയിട്ട് വേണം ഉപ്പിടാൻ, കാരണം ഞാൻ പറഞ്ഞ പോലെ ചിക്കനിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ ദേ ഇതൊന്ന് വഴണ്ട് വേഗം വരാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവറല്ല, ഉപ്പ് എപ്പോഴും കുറച്ചിട്ട് കൊടുക്കുക, കാരണം നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ അവസാനം ചേർക്കാലോ. തിരി കുറച്ചിട്ടുണ്ട്, ഇപ്പൊ ഹൈ ഫ്ലെയിമിലാണ് എടുക്കണേ, തിരി കുറച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഉപ്പ് കൂടിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല, ഉപ്പ് കൂടി കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ വെക്കണ ഡിഷിന്റെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അപ്പൊ ഇത് ഉപ്പ് കെയർഫുള്ളായിട്ട് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ റെഡി ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോഴേക്കും നമ്മൾ അപ്പുറത്തൊരു പാനിൽ കുറച്ച് ഓയിലാട്ടോ യൂസ് ചെയ്യണേ, വെളിച്ചെണ്ണ അല്ല യൂസ് ആക്കണേ. കുറച്ച് ഓയിൽ യൂസ് ചെയ്തിട്ട് അത് നമ്മുടെ ചിക്കൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഞാൻ കുറേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അല്ല സോറി ഓയിൽ യൂസ് ചെയ്തിട്ട് വേസ്റ്റ് ആക്കണില്ല, ആവശ്യത്തിന് ഓയിൽ ഇടണുള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ ചിക്കൻ്റെ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഓരോന്ന് ഇപ്പം നന്നായി മസാല പുരട്ടിയിട്ടുണ്ട്. ഇത് ഓരോന്ന് ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ദം ഇട്ടിട്ടാട്ടോ ചെയ്യണേ. പീസസ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മസാലയിലൊക്കെ ഒരു ഹാഫ് ആൻ അവർ ഇപ്പോൾ പുരണ്ടിട്ടിരിക്കണതാണ്.
ഇനി ബാക്കി മൂന്നെണ്ണം വെക്കാൻ സ്ഥലമില്ല കേട്ടോ, പിന്നെ വെക്കാം. ഇതിനെന്താ വെക്ക ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബാക്കിയുള്ള മസാല ഉണ്ടല്ലോ, ആ ജസ്റ്റ് മേലെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. റിമൈനിങ് മസാലാസ് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ആ ഇതാണെങ്കിൽ ഫുള്ളി കുക്ക്ഡ് ആവണ്ട, ഒരു രണ്ട് ഭാഗം ഹാഫ് ഹാഫ് കുക്കായാൽ മതി കേട്ടോ. കാരണം നമ്മൾ ഇനി ഇപ്പം ഉണ്ടാക്കണ മസാലയിലേക്ക് ഇതിട്ടിട്ട് കുറച്ച് നേരം കൂടി നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു ഹാഫ് ഹാഫായിട്ട് കുക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് ബ്രൗൺ കളർ ആവാൻ നിൽക്കേണ്ടത്, ഈ ഒരു പാകത്തിന് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എന്നിട്ട് ഇതൊന്ന് പച്ചമണമൊക്കെ മാറി വെന്തതിന് ശേഷം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളൊക്കെ നോർമലി യൂഷ്വലി ഇടുന്ന പോലത്തെ പൊടികളാണ്. എന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിപ്പുറത്തെ സൈഡിൽ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് ആക്കിയിട്ട് വെച്ചേക്കണേ. ഞാൻ പറഞ്ഞ പോലെ രണ്ട് ഭാഗം ഹാഫ് ഹാഫ് വെന്താൽ മതി കേട്ടോ. ഇതിൽ ഓയിൽ കുറച്ച് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കൻ വറുത്തിട്ടുള്ള ഓയിൽ നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയണില്ല, അത് നമ്മൾ ഈ മിക്സിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യണ സമയത്ത് യൂഷ്വലി എല്ലാവരും ഭയങ്കര ഓയിൽ യൂസ് ചെയ്തിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കും. അപ്പോൾ വേസ്റ്റ് ആയി പോകുമ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ ഇതിൽ ആഡ് ചെയ്ത് പോവാണെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് കൂടി പോകും കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഓയിൽ മാത്രമാണ് ചിക്കൻ ഫ്രൈ ചെയ്യാനും യൂസ് ചെയ്തേക്കണേ. ഇനി ഇത് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഇതാക്കുക. ഇതിനാണ് കുറച്ച് ടൈം എടുക്കണം. ബാക്കിയുള്ള പണികളൊക്കെ ഭയങ്കര എളുപ്പമാട്ടോ ബിരിയാണി ഉണ്ടാക്കാൻ. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഹാഫ് ആയിട്ടുണ്ട് കേട്ടോ. മീൻസ് ഹാഫ് ആയിട്ടുള്ള കുക്കായിട്ടുണ്ട്. ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യാൻ നിൽക്കണ്ട. ഇനി നമുക്ക് ഇത് മാറ്റിയെടുക്കാം കേട്ടോ. മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ആക്കാം. ഇനി നമ്മുടെ മസാല ഉണ്ടല്ലോ, മസാലയിൽ നമ്മളെ സവാളയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാൻ തിരി ഓഫ് ചെയ്തിട്ടേക്കാണ്. ഇനി തിരി ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തിരി ഓഫ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ പൊടികളൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ കരിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടികൾ ചേർക്കാണ്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. കൂടുതൽ വേണ്ട, കുറച്ച് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ അര ടേബിൾ സ്പൂൺ പെപ്പർ കേട്ടോ.
പെപ്പർ ഇട്ട് കൊടുത്തു. ഇനി ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. എരിവൊക്കെ നിങ്ങളുടെ സ്പൈസ് ലെവൽ അനുസരിച്ചിട്ട് കേട്ടോ. ദേ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാല. ഗരം മസാല പാക്കറ്റില്ല കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാല. ഇനി എല്ലാം കൂടിയിട്ട് നമ്മൾ പച്ചമണം മാറണ വരെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ തിരി ഓൺ ചെയ്യാൻ പോണ ഇത്ര നേരം ഓഫ് ചെയ്തിട്ടാ ഇട്ടേക്കണേ. എനിക്ക് എപ്പോഴും തിരി കുറച്ചിട്ടിട്ടാ മതി. ഞാൻ ഓരോന്ന് പയ്യെ പോയിട്ട് സ്പൈസസ് അതൊക്കെ എടുക്കണോണ്ടാണ് ഞാൻ എന്താ പറയാ ഓഫ് ചെയ്തിട്ട് കേട്ടോ. ഇനി എല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. പച്ചമണം മാറണ വരെ വഴറ്റി കൊടുക്കണം. പച്ചമണം മാറാണ്ട് നമ്മൾ എന്ത് ഇൻഗ്രീഡിയൻസ് ഇട്ടാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ കുക്ക് ചെയ്യണ സമയത്ത് എനിക്ക് ഈ പച്ചമണം എന്താണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. വെറുതെ പൊടിയുടെ രണ്ട് ഇളക്കിളക്കും പിന്നെ ഇതാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെയാണെങ്കിൽ മനസ്സിലായി ഈ മണ ഈ പച്ചമണം മാറണ വരെ, അതും തിരി കുറച്ചിട്ടിട്ട്, ഹൈ ഫ്ലെയിമിലല്ല, തിരി കുറച്ചിട്ടിട്ട് ഇങ്ങനെ കുറേ നേരം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റ് ടൈം ബിഗിനർ ആകുമ്പോൾ നമുക്കൊന്നും അറിയില്ല, എക്സ്പീരിയൻസ് ആയിട്ടാണ് നമുക്ക് ഇങ്ങനെ ഓരോന്ന് മനസ്സിലാവും ഓരോ കാര്യങ്ങൾ. അപ്പോൾ ദേ നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഇപ്പുറത്ത് എന്താ ഇങ്ങനെ ശബ്ദം കേൾക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ചിക്കനും കൂടി ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് യോജിക്കട്ടെ കേട്ടോ നന്നായിട്ട്. നിങ്ങൾ വിചാരിക്കണം ഞാൻ എന്താ ഇങ്ങനെ പാത്രം ഇങ്ങനെ വെച്ചേക്കണെന്നില്ല. എനിക്ക് ഇളക്കാൻ എളുപ്പം കൊണ്ടും പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ല ഇവിടെ ചിക്കൻ ഇതാക്കിയിട്ടുള്ളതുകൊണ്ട് അപ്പം ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴാണ് എളുപ്പം കൂടുതൽ. പിന്നെ നിങ്ങൾ വിചാരിക്കണ്ട ഈ പച്ചമണം എന്തിട്ടാ പറഞ്ഞ ഈ ആദ്യമായിട്ട് ഈ ബിരിയാണിയും അതുപോലെ തന്നെ ഉണ്ടാക്കണവർക്ക് അറിയണ്ടാവില്ല ഈ പച്ചമണം എന്തിട്ടാന്ന്. എനിക്ക് ആദ്യം അറിയണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഈ ഈ പൊടികളുടെ ഒക്കെ ഒരു കുത്തുമണം ഉണ്ടാവും. ഈ മുളക് പൊടിയുടെ ആണെങ്കിലും ഗരം മസാലയുടെ ആണെങ്കിലും എല്ലാത്തിനും ഒരു കുത്തുമണം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടിയിട്ട് നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ആ മണം പോയിട്ട് ഒരു നല്ലൊരു ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു മണം വരും. ആ കുത്തുമണം മാറിയിട്ട് പച്ചമുളകിൻ്റെ ആണെങ്കിലും സവാളയുടെ ആയാലും എന്തിൻ്റെ ആണെങ്കിലും അപ്പോൾ അത് മാറിയിട്ട് ഒരു നല്ലൊരു ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു മണം വരും. അത് അതാണ് ഈ പച്ചമണം മാറണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ മാറിയിട്ടില്ല, അത് കുറച്ച് നേരം കൂടി നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് എന്തായാലും ഇങ്ങനെ ഇളക്കാണ്ട് നമ്മൾ അവിടെ ഇവിടെ പോയി നിൽക്കരുതൊന്നും ചെയ്യരുത്, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ തക്കാളി എന്ന് പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ, ഇതൊരു പുളി കിട്ടാൻ അത് മാത്രം നല്ലൊരു ടേസ്റ്റ് മേക്കറും കൂടി ആട്ടോ നമ്മുടെ തക്കാളി. അപ്പൊ തക്കാളി എന്തായാലും ഇടണം. ഇത് നന്നായിട്ട് വഴണ്ട് കിട്ടണം കേട്ടോ. ഇനി ഇതിന് ഇതിലേക്ക് നമുക്ക് ഗ്രേവി ആയിട്ട് ഇതിലൊന്നുമില്ലല്ലോ, അപ്പൊ ചൂടുവെള്ളം ചേർക്കണം കേട്ടോ. ഞാൻ പണ്ടൊക്കെ പച്ചവെള്ളമാണ് ചേർക്കാറ്. അപ്പൊ അതിന്റെ ടേസ്റ്റ് തന്നെ ഒരു വ്യത്യാസമാണ്. നമ്മൾ ചൂടുവെള്ളം തന്നെ കെറ്റിലിൽ ചൂടാക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന് വഴണ്ട് വന്നിട്ട് ബാക്കി കാട്ടിത്തരാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ കേട്ടോ നമ്മൾ പൈനാപ്പിൾ കുത്തിയരിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുമ്പോൾ. പിന്നെ അതിലോട്ട് നമ്മൾ ഈ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് ഈ മുന്തിരിയും അതുപോലെ തന്നെ ഈ അണ്ടിപ്പരിപ്പും ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സവാള അരിഞ്ഞ് അരിഞ്ഞിട്ടല്ല ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കുറച്ചിട്ട് കൊടുക്കുക. ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ആട്ടോ അതിട്ട് കൊടുക്കുമ്പോൾ. ഇനി ഇത് മിക്സ് ചെയ്യുക. ഇതിലോട്ട് വേറെ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ തൈരും അതുപോലെ തന്നെ മല്ലിയിലയും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലോട്ട് ഞാൻ പറഞ്ഞ പോലെ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല പുളിയില്ലാത്ത തൈരാട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതിലോട്ട് നമ്മൾ ഈ മല്ലിയില കൊത്തിയരിഞ്ഞത് ഇതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം മല്ലിയില കൊത്തിയരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ഈ തൈരും അണ്ടിപ്പരിപ്പും പൈനാപ്പിളും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ. ഇത് ഞാൻ ലോ ഫ്ലെയിമിലായിട്ട് ഇട്ടേക്കണം, ഹൈ ഫ്ലെയിമിലൊന്നല്ല. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി മല്ലിയില വേണം ഇതിലേക്കല്ല, നമ്മൾ ഈ ബിരിയാണി റൈസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാണ്.
ഈ വെളിച്ച അല്ല ഈ വെളിച്ചെണ്ണയല്ല, ഈ ചിക്കൻ പീസസ് ലെഗ് ആട്ടോ ഞങ്ങൾ. നിങ്ങൾക്ക് ഇപ്പോൾ വേറെ പാർട്സ് വേറെ പാർട്സ് എന്നല്ല, ഒരു ഹോൾ ചിക്കൻ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്തിടുമല്ലോ, അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഞങ്ങൾക്ക് ഇവിടെ പേഴ്സണലി ഇങ്ങനെ ചിക്കൻ ലെഗ് പീസ് കഴിക്കാനായിട്ട് ഇഷ്ടം. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ രണ്ട് പാക്കറ്റ് ഇവിടെ നമുക്ക് ദുബായിൽ ഇങ്ങനെ പാക്കറ്റ് ആയിട്ടല്ലോ കിട്ടുക. അപ്പോൾ അങ്ങനെ രണ്ട് പാക്കറ്റ് ചിക്കൻ ലെഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടാണ് യൂസ് ചെയ്യണേ. പിന്നെ ഞങ്ങൾ ആൾക്കാരും കൂടുതലുണ്ടല്ലോ, നാല് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ എടുത്താൽ. നിങ്ങൾക്ക് നിങ്ങൾ എത്രയാണ് റൈസ് എടുക്കണം അതുപോലെ ആ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് ചിക്കനൊക്കെ എടുക്കാൻ സൂക്ഷിക്കണം കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചൂടുവെള്ളം. നമുക്കിനി ഗ്രേവി വേണമല്ലോ, ഇത് മാത്രമായ പോരല്ലോ. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആവശ്യത്തിന് ഇതൊക്കെ ഒന്നും കൂടി കുക്കാവാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കണം, ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ.
കയ്യിൽ പോവാണ്ടോ?
ആ അപ്പോൾ ഇത്ര മതി കുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടുവെള്ളം വെച്ചിട്ട് നമ്മൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് കുക്കാവണം. അപ്പോഴാണ് എല്ലാ ഫ്ലേവറും ചിക്കനിലും എല്ലാത്തിലും കൂടിയിട്ട് നല്ല ടേസ്റ്റി ആവുള്ളൂ. എല്ലാം കൂടിയിട്ട് നന്നായി യോജിക്കണം കേട്ടോ, യോജിപ്പിക്കണം. ഇനി ഇത് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഇതിങ്ങനെ കുക്ക് ചെയ്യട്ടെ കേട്ടോ. ചിക്കൻ നന്നായിട്ട് ഒന്നും കൂടി ബോയിലാവുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരി കൂട്ടിയിട്ടൊക്കെയാണ് ഒന്ന് നന്നായിട്ട് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ബസ്മതി റൈസാണ് എടുക്കണേ. അതാണെങ്കിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മളത് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ ബസ്മതി റൈസ്. അപ്പൊ ഇരുപത് മിനിറ്റ് നമ്മൾ റൈസ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. പാത്രത്തില് വെള്ളം ചൂടാക്കണം കേട്ടോ. ഇതിലാണ് നമ്മൾ ഇനി റൈസ് കുക്ക് ചെയ്യാൻ പോണേ. അതിലേക്ക് കുറച്ച് പട്ട ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഗ്രാമ്പു ഉണ്ടല്ലോ, രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഗ്രാമ്പു എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് ഞാൻ കാട്ടിത്തരാം. ഈ സാധനം കേട്ടോ, ക്ലോവ് എന്നാണ് ഈ ഗ്രാമ്പു എന്ന് പറയണേ. രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഏലക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്ര മതി. ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ റൈസ് ഉണ്ടാക്കുമ്പോൾ ഇത്തിരി മുന്നിട്ട് നിൽക്കണം ഉപ്പിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഉപ്പ് നമ്മൾ കുറച്ച് അധികം ഇട്ട് കൊടുക്കുക, കുറേ അധികമല്ല, റൈസിനെക്കാട്ടും ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പൊ ദേ ഉപ്പിട്ട് കൊടുക്കാണ്. ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ഇരുപത് മിനിറ്റ് നമ്മൾ ഈ റൈസ് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്യാ സോക്ക് ചെയ്യാൻ വെച്ച റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു മുക്കാ ഭാഗം വേവാൻ പാടുള്ളൂ കേട്ടോ നമ്മുടെ റൈസ്. അപ്പൊ തന്നെ എടുക്കണം, സ്ട്രെയിൻ ചെയ്യണം, ഇല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞു പോവും. അതാണ് ഇനി കെയർഫുൾ ആയിട്ട് ആകെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ എല്ലാ റൈസും നമ്മളതിൽ ഇട്ട് കൊടുക്കാണ്. വേറൊരു കാര്യം നോട്ട് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളൊന്ന് ത്രീ ഫോർത്ത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ലെമണും അതുപോലെ തന്നെ നെയ്യും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ടും കൂടി കുഴയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കണേ. അപ്പൊ അതും ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെറുനാരങ്ങ നീരും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്ട്രെയിൻ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത് നമ്മൾ ഇനിയിപ്പോ സ്ട്രെയിൻ ചെയ്യാൻ പോവാ കേട്ടോ. ഇപ്പൊ മുക്കാ ഭാഗം വെന്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ സ്ട്രെയിൻ ചെയ്തു കേട്ടോ. അപ്പൊ തന്നെ സ്ട്രെയിൻ ചെയ്യണം, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. ദമ്മിടാം കേട്ടോ. അപ്പൊ ദമ്മിടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ഏതെങ്കിലും യൂസ് ചെയ്തിട്ടുള്ള ഒരു പാൻ യൂസ് ചെയ്യുക. എന്നിട്ട് അതിന്റെ മേലെ ഒരു പാത്രം വെക്കാം കേട്ടോ. നമ്മൾ റൈസ് ആയിട്ടുള്ള പാത്രം, അതാണ് റൈസിൻ്റെ ഇതുള്ളത്. ഇത് അടിയിൽ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നെയ്യൊന്ന് ചൂടായിട്ട് അതിന് ശേഷം നമുക്ക് ദമ്മിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതിൽ നിന്ന് എടുത്തു കേട്ടോ. ആദ്യം നമുക്ക് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ദമ്മിടാം കേട്ടോ. അതാണ് ഏറ്റവും എളുപ്പം. അപ്പൊ ആദ്യം കുറച്ച് റൈസ് ഇട്ടു. ഇനി അതിലേക്ക് നമ്മൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതൊക്കെ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു പിടി എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ മേലെ കൂടെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചിക്കൻ്റെ ഗ്രേവി ഇട്ട് കൊടുക്കണ്ട. ഇനി പീസ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ദം ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കിട്ടും. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി റൈസ് ഫുള്ള് വെന്തിട്ടില്ല കേട്ടോ, മുക്കാ വെന്തിട്ടുള്ളതാണ്. ഇനി ദം ഇടുമ്പോൾ ഇത് ഫുള്ളായിട്ട് വെന്ത് വരും. ഇനി ഇതിൻ്റെ മേലെ കൂടെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതെന്നെ സഹിക്കാൻ വയ്യ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മണം വരുന്നുണ്ട്. ഇനി ഇത് നമ്മളിതുപോലെ ദമ്മിടാം കേട്ടോ. നമ്മളിത് ദം ചെയ്യാൻ പോവാണ്. ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ട് കേട്ടോ. കവർ ചെയ്തിട്ട് നമ്മളിനി ദമ്മിടാൻ വെക്കാം കേട്ടോ. ഒരു ക്ലിപ്പ് വെക്കാം കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് ടു പതിനഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ ദമ്മായി ഇരുന്നോട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ കേട്ടോ, മീഡിയം അല്ല ലോ ഫ്ലെയിമിൽ. ഇതേ നമ്മുടെ ദം ബിരിയാണി ഇതേ തുറക്കാൻ പോവാട്ടോ. എപ്പോഴും ഏട്ടനാണ് ഞങ്ങള് തുറക്കാൻ വിളിക്കണ ആള്. അപ്പൊ ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലാണ് അതിന്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പൊ ഇത് നല്ല സാലഡ്, പിന്നെ മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. അമ്മ സ്പെഷ്യലായിട്ട് പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനെല്ലാം കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
പപ്പടം.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും പുതിയ വീഡിയോസ് ആയി വരുന്നതായിരിക്കും. അതുവരെ ബൈ.